ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് തൊട്ട് നമ്മുടെ ചാനലിൽ ഫുള്ളായിട്ട് embroidery ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് embroidery ഒക്കെ പഠിക്കാനും പറ്റും. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് lesson 1 ആണ് കേട്ടോ. ഓരോ ലെസൺസ് ആയിട്ടായിരിക്കും ഞാൻ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ഇന്ന് കാണിക്കുന്നത് എംബ്രോയ്ഡറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുക, ഒരു രൂപ പോലും ചിലവാക്കാതെ നമുക്ക് embroidery പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സാധനങ്ങളുടെ പൈസയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് എംബ്രോയ്ഡറിയുടെ ഹൂപ്പാണ്. ഇത് നമ്മൾ embroidery ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹൂപ്പാണ്. അത് നമുക്ക് സ്മോൾ ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് സൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അടുത്തത് വേണ്ടത് ഇതേപോലത്തെ ഒരു കട്ടറാണ്. ഇതിപ്പോൾ നമ്മൾ ത്രെഡ്സൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കട്ടറാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു കത്രികയായാലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ത്രെഡാണ്. ഇതിപ്പോൾ ഞാനൊരു 10 രൂപയുടെ ത്രെഡാണ് മേടിച്ചിട്ടുള്ളത്. 4 രൂപയുടെ 6 രൂപയുടെ ഒക്കെ ത്രെഡ് കിട്ടും, അത് മേടിച്ചാൽ മതി. അതായിരിക്കും തുടക്കക്കാർക്ക് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എത്തിയിട്ട് അങ്ങനത്തെ ത്രെഡ്സൊക്കെ യൂസ് ചെയ്താൽ മതി. ഇനി അടുത്തത് എടുക്കുന്നത് നീഡിലാണ്. നീഡിൽ ഇപ്പം ഞാനൊരു സെറ്റാണ് മേടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എംബ്രോയ്ഡറിക്ക് ആവശ്യമുള്ള നീഡിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഐ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ നീഡിൽ. ഇതിൻ്റെ ഐ നല്ല വലിപ്പമാണ്. അപ്പോൾ നിങ്ങൾ നീഡിലെടുക്കുമ്പോൾ അതിൻ്റെ ത്രെഡ് ഐയിലൊന്ന് കയറ്റി നോക്കുക, എന്നിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ നീഡിൽ ഒക്കെ വേണം. അടിപൊളി നീഡിലാണ്. ഇപ്പോൾ ഇത് എനിക്ക് തുന്നൽ ഞാൻ ചെയ്യുന്നുണ്ട്, സാധാ തുന്നലും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പോപ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള തുണിയാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ മുണ്ടിലൊക്കെ ചെയ്ത് പഠിച്ചാൽ മതി, അതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ എത്തിയിട്ട് നന്നായിട്ട് ഡിസൈൻസൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ ഇതേപോലത്തെ തുണികളൊക്കെ മേടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ എംബ്രോയ്ഡറിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതേപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ ആരും മറക്കരുത് കേട്ടോ. അത് കിട്ടിയാലാണ്, അതുണ്ടെങ്കിലാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾ embroidery പഠിക്കുക. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് എല്ലാവരും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.